ഉച്ചക്ക് ചോറ് വേവിച്ചപ്പം കുറ സ്വല്പം വേവ് കുറവുണ്ടായിരുന്നേ. അപ്പോൾ എന്താണെന്നറിയില്ല, സാധാരണത്തെ മാതിരി തന്നെയാണ് ഊറ്റിയത്, നല്ല വെന്തിട്ടൊക്കെയാണ് ഊറ്റിയത്. പക്ഷേ അത് ഒരു വേവ് പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല വേവ് കുറഞ്ഞിട്ട്. അപ്പം ഞാൻ രാത്രി ഒന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ രാത്രി എനിക്ക് അങ്ങനെ പണിയൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് ഇങ്ങനെ അതിനെ കൊണ്ടാണ് പണിതാ നല്ല ഇരുടായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏഴരയൊക്കെ കേട്ടോ, നല്ല ഇരുടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റാണ്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ രാത്രി കുറച്ച് തിരുമ്പിയതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ അടുത്തിരുന്ന് കണ്ട് പഠിക്കുകയാണ് രണ്ട് കൂട്ടർ. മോള് പഠിക്കുകയാണ്, ചെറുത് കളിക്കുകയാണ് കേട്ടോ. അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് മടക്കി വെക്കാനുണ്ട് തുണികളൊക്കെ, അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ പോവുക. അപ്പോൾ തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞിട്ടോ. ഇനി പ്രധാനപ്പെട്ടൊരു പണിയുണ്ട്. ഇതാണ് ആ പണി. അലമാരൊന്നായിട്ട് കുത്തി കുഴഞ്ഞ് കിടക്കുകയാണ്. ഇതാ തുണികളൊക്കെ പെട്ടെന്ന് എടുക്കുമ്പോൾ അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നാശമായി കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. കുറേ ആയി വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നത്, ഇതുവരെ പറ്റിയില്ല കേട്ടോ. ആകെ നാല് മൂന്ന് ഏഴ് ചുരിദാറുണ്ടോ തികച്ചുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇതാ അലമാര നിറച്ചും ചുരിദാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ആദ്യം തന്നെ ഈ മുകളിലുള്ളതൊക്കെ എൻ്റെ ചുരിദാറാണ്. ഇതൊക്കെ എടുത്ത് നമുക്കൊന്ന് താഴ്ത്ത് വെക്കാം, എന്നിട്ട് മടക്കി വെക്കാം. ആദ്യം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഓരോ ഘട്ടമായിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വരും. അപ്പോൾ അത് മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അലമാരയിലേക്ക് വെക്കാൻ പോവാണേ. അപ്പോൾ അതെൻ്റെ ചുരിദാറുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇത് മോളുടേതാണ്, ചെറിയ മോളതാണ്. ഈ ഇവിടെ അതൊക്കെ ഒന്ന് പുറത്ത് വെച്ചിട്ട് ഇത് ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം, നമുക്ക് മടക്കി വെക്കാം. അപ്പം ചെറിയ മോളതെല്ലാം പാടെ ഞാനിങ്ങനെ ഒരു പെട്ടിയിലേക്ക് മാറ്റിയതാണ് അവൾ ഒരു ബാഗ് ഒരു ബോക്സിലേക്ക്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വെക്കുകയാണ്. അപ്പോൾ അതാ മോളൂട്ടീൻ്റെയും കഴിഞ്ഞു. ഇത് മോള് പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളാണ്. ഇനി ഇത് ചെറിയ ആൾ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും പിന്നെ ഏട്ടൻ്റെ മുണ്ടുകളാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാം നമുക്ക്. ഇനി ഏറ്റവും താഴത്തെ പോർഷൻ മൂത്ത മോള് വീട്ടിലിടുന്നതാണ്. അപ്പോൾ അവിടെ ഇവിടെ ഒന്ന് വൃത്തിയാക്കാം, എന്നാൽ കഴിഞ്ഞിട്ടോ.
അപ്പോൾ അത് നമ്മുടെ അലമാരയൊക്കെ നമ്മൾ ക്ലീ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതാ എല്ലാം അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇത് എക്സ്ട്രാ പണി കേട്ടോ. കുറേ കുറേ ദിവസമായി അലമാരയൊക്കെ ഒന്ന് ക്ലിയർ ക്ലീൻ ആക്കണം വിചാരിക്കുന്നത്, കഴിയുന്നില്ല. അപ്പം ഇന്നാണ് ഒരു സമയം കിട്ടിയത്, അതുകൊണ്ട് വൃത്തിയാക്കി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you.